മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് മാർക്കറ്റ് നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം പ്രോഫിറ്റാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ചില ആളുകൾക്കെല്ലാം നഷ്ടം പറ്റിയിട്ടുണ്ട്. നഷ്ടം പറ്റിയ ഒന്ന് രണ്ട് ആളുകൾ കോൺടാക്ട് ചെയ്തിരുന്നു. ഇൻട്രാഡേ ചെയ്തതാണ് അബദ്ധം പറ്റിയത്. പക്ഷേ സ്റ്റോക്കിൽ ഇൻട്രാഡേ ചെയ്യാതിരിക്കലായിരിക്കും കുറേ കൂടി നന്നാവുക. അല്ലെങ്കിൽ ഹോൾഡ് ചെയ്യാൻ വേണ്ടി വാങ്ങിക്കുക, ശേഷം എന്ത് ചെയ്യുക, ഹോൾഡ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചിട്ട് അത്യാവശ്യം പ്രോഫിറ്റ് അന്നേ ദിവസം തന്നെ കിട്ടുകയാണെങ്കിൽ അന്ന് തന്നെ ക്ലോസ് ചെയ്യുക. കാരണം ഇൻട്രാഡേക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മൾ മൈൻഡ് സെറ്റ് ആക്കിയിട്ടുള്ളത്. അല്ല എങ്കിൽ സ്റ്റോക്കിൽ ഇൻട്രാഡേ ചെയ്യാതിരിക്കുക. കാരണം അന്നത്തെ ദിവസം അന്ന് കയറിക്കൊള്ളണമെന്നില്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന പ്രൈസിൽ വന്നോളണമെന്നില്ല. അങ്ങനെ ആകുമ്പം അത് കുറച്ച് ബുദ്ധിമുട്ടുള്ളതാകും. ഈ രണ്ട് പേര് വിളിച്ചപ്പം ഉള്ള ഒരു കാര്യം നിങ്ങളടുത്തൊന്ന് ഉണർത്തിയെന്നേ ഉള്ളൂ. ബാങ്ക് നിഫ്റ്റിയുടെ ഓപ്ഷൻ ട്രേഡിംഗ് ആണെങ്കിൽ പിന്നെ അതിൽ നല്ല രീതിക്ക് ചെയ്യാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ ഏറ്റവും മികവുറ്റ ഒരു ഓപ്ഷൻ ട്രേഡിംഗ് ബാങ്ക് നിഫ്റ്റിയുടെ തന്നെയാണ് ഇത്ര കാലമായിട്ട് ഞാൻ മനസ്സിലാക്കിയത്. ചില ആളുകൾക്ക് ചില നിഫ്റ്റി ആയിരിക്കാം, അല്ലെ സെൻസെക്സ് ആയിരിക്കാം, അല്ലെങ്കിൽ അതുപോലെ തന്നെ ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ അതായിരിക്കാം. ഏതായിരുന്നാലും ശ്രദ്ധയോടെ മുന്നേറിയാൽ ഏത് കാലഘട്ടത്തിലും നമ്മളെ കൂടെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോകാൻ പറ്റിയ ഒരു മേഖല ഉണ്ടെങ്കിൽ അത് ഷെയർ മാർക്കറ്റ് തന്നെയാണ്. നമുക്കിന്ന് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെതാണ്. ഇതൊരു ടാർഗറ്റ് പ്രൈസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു ഓവർവ്യൂ നമുക്കൊന്ന് നോക്കാം. ഇപ്പം നിലവിൽ 176 രൂപ 55 പൈസയാണ്, അഥവാ 0.30 മൈനസിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പെർസെൻറ്റേജ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ 0.17% മൈനസാണ്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ ഈ ഓവർവ്യൂയുടെ കാര്യം ഒന്ന് പരിഗണിക്കുക. ഇന്ന് ടുഡേ എത്ര വരെ പോയിട്ടുണ്ട്, എത്ര വരെ മേലോട്ട് പോയിട്ടുണ്ട്. ടുഡേ ലോ വന്നിട്ടുള്ളത് 175 രൂപ 55 പൈസയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് 178 രൂപ 99.2 പൈസയാണ്. നെക്സ്റ്റ് 52 വീക്കിൽ ലോ പോയിട്ടുള്ളത് 85 രൂപ 50 പൈസയാണ്. ഹൈ പോയിട്ടുള്ളത് 196 രൂപ 80 പൈസ. അഥവാ ഈ ഒരു സ്കെയിൽ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഇവിടെ ഇതിനെ കൂടെ കൂട്ടിയ ആളുകൾക്കെല്ലാം നല്ല രീതിക്ക് ഒരു റിട്ടേൺ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ വേണ്ടിയ ഏറ്റവും വലിയൊരു ക്വാളിറ്റി എന്ന് പറയുന്നത് ക്ഷമിക്കാനുള്ള ഒരു പവർ ക്യാപ്പബിലിറ്റിയാണ്. അതില്ലാത്ത ആളുകൾ വല്ലാത്തൊരവസ്ഥയായിരിക്കും. ക്യാഷ് പോയോ എന്നുള്ള ബേജാറിൽ ഇങ്ങനെ പെടാപ്പാട് വിടും, ലാസ്റ്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്യേണ്ടി വരും. ഇങ്ങനെ 52 വീക്ക് മിനിമം നമ്മളൊന്ന് കയറിയാണെങ്കിൽ അത്യാവശ്യം പല സ്റ്റോക്കുകൾ നമ്മൾ ഇന്ന് വരെ കൈകാര്യം ചെയ്ത എല്ലാ സ്റ്റോക്കുകളും പ്രോഫിറ്റ് കൊടുത്തിട്ടുണ്ട്, റിട്ടേൺ കൊടുത്തിട്ട് മാന്യമായ റിട്ടേൺ കൊടുത്തിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. ഇനി നമ്മൾ ഫണ്ടമെൻ്റൽ സൈഡ് ഒന്ന് നോക്കാം. അതിനു മുമ്പായിട്ട് അനലിസ്റ്റ് എസ്റ്റിമേറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. 29 അനലിസ്റ്റുകൾ പങ്കെടുത്തിട്ടുള്ളതിൽ 52% പേരും പറയുന്നത് ബൈ റെക്കമെൻഡേഷനാണ്. നെക്സ്റ്റ് ഹോൾഡിങ്ങിന് 38% പേരും പറയുന്നുണ്ട്. അത് തന്നെ നല്ലൊരു ഫിഗറായി. ബൈ ആണെങ്കിലും ഹോൾഡിംഗ് ആണെങ്കിലും വാങ്ങിച്ച നിലവിലുള്ള ആളുകൾക്ക് ഹോൾഡ് ചെയ്യാൻ പറയുന്നു. പുതുതായി എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളോട് നിങ്ങൾ ചെയ്യേണ്ടത് ബൈ ആണെന്നും പറയുന്ന രീതിയാണ്. അത് തന്നെ നല്ല രീതിക്കുള്ള ഒരു ഫിഗറായി 52 38 എന്നുള്ളത് രണ്ടും ഒന്ന് തന്നെയാണ് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ. സെല്ല് ചെയ്യാൻ സാധാരണ ചില സ്റ്റോക്കുകൾ 5ഉം 4ഒക്കെയാണ് കാണിക്കൽ. ഇതിൽ 10% കാണിക്കുന്നുണ്ട്. 29 അനലിസ്റ്റുകളുടെ സമ്മറിയാണ് നമ്മളിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളത് സ്വന്തമായി അനലൈസ് ചെയ്യുക. ഇത് എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. നമ്മൾ സെബിയുടെ അപ്രൂവലായിട്ടുള്ള അനലിസ്റ്റുകളല്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് പ്രത്യേകം എടുത്ത് പറയാണ്.
നെക്സ്റ്റ് ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 2,37,449 കോടി രൂപയാണ്. PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 5.69ഉം PB ratio 1.29ഉം industry PE ratio 17.04ഉം ഡെപ്റ്റ് to equity 0.727ഉമാണ്. ROE അത് റിട്ടേൺ ഓൺ ഇക്വിറ്റി 22 രൂപ 75 22.75% ആണ്. EPS TTM base ചെയ്തിട്ട് 29.55ഉം ഡിവിഡൻഡ് ഈൽഡ് 6.96% ഉണ്ട്. ബുക്ക് വാല്യൂ 130.13ഉം ഫേസ് വാല്യൂ 10 രൂപയുമാണ് ഉള്ളത്. ഇതാണ് ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ സൈഡ് നമ്മൾ നോക്കുമ്പം വ്യക്തത വരുന്ന കുറേ കാര്യങ്ങൾ. അതിലേറ്റവും നന്നായിട്ട്, അഥവാ ചെറിയൊരു രൂപയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്, ആ കൊടുക്കുന്ന തുകയ്ക്ക് 22.75% പ്രോഫിറ്റ് ഉണ്ടാകാൻ കമ്പനിക്ക് പറ്റുന്നുണ്ട് എന്നുള്ളത് അതൊരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. നെക്സ്റ്റ് ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ റവന്യൂ ആണ് നമ്മൾ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് സംസാരിക്കാം. 2,31,990 കോടി രൂപയാണ് മാർച്ച് 2023 ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്നത് കമ്പനിയുടെ റവന്യൂ. നെക്സ്റ്റ് 2023 ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 2,26,025 കോടി രൂപ, അഥവാ അല്പമൊന്ന് ചുരുങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ ആ പ്രാവശ്യം 31 ആണെങ്കിൽ ഈ പ്രാവശ്യം 26 എന്ന ഫിഗറിലേക്ക് ചുരുങ്ങിയിട്ടുണ്ട്. സെപ്റ്റംബർ ക്വാർട്ടറിൽ നോക്കുകയാണെങ്കിൽ 2,05,790 കോടി രൂപയായി വീണ്ടും താഴോട്ടേക്കാണ് അത് ഡൗൺഗ്രേഡാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് 2023 ഡിസംബർ ക്വാർട്ടറിലാണെങ്കിൽ 2,28,160 കോടി രൂപയാണ്. തിരക്കേടില്ല പിക്കപ്പ് ആയിട്ടുണ്ടെന്നുള്ള മനസ്സിലാക്കാൻ പറ്റും. 2024 മാർച്ച് ക്വാർട്ടറിൽ അഥവാ അവസാനത്തെ ക്വാർട്ടറിൽ 2,25,103 കോടി രൂപയാണ്. ആ ഒരു സമ്മിശ്ര പ്രതികരണമാണ് 5 ക്വാർട്ടറിൽ നമ്മൾ കാണുന്നത് എന്നുള്ള. ഇനി ഇയർലി റവന്യൂയുടെ കാര്യം നോക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ട്, സ്റ്റേബിളാണോ സസ്റ്റെയിൻ ചെയ്തിട്ടാണോ പോകുന്നത് എന്ന് വെച്ചാൽ അതും ഒരു സമ്മിശ്ര പ്രതികരണമാണ് കാണുന്നത്. 2020-ൽ 4,86,537 കോടി രൂപയാണ്. 2021-ൽ 3,67,449 കോടിയിലേക്ക് ഒതുങ്ങിയിട്ടുണ്ട്. 2022 വർഷത്തിൽ 5,92,418 കോടി, അഥവാ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഇമ്പ്രൂവ് നടന്നിട്ടുണ്ട് എന്നുള്ള മനസ്സിലാക്കാൻ പറ്റും. 2023-ലാകട്ടെ ബിഗ് ഓപ്പർച്യൂണിറ്റി എന്ന് പറയുന്നത് പോലെ ബിഗ് ആയിട്ടുള്ള നല്ലൊരു നമ്പർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. റവന്യൂവിൽ 8,46,018 കോടി രൂപയാണ്. നല്ലൊരു ശതമാനം അതൊരു ഹോപ്പ് തരുന്നുണ്ട്, ഓപ്പർച്യൂണിറ്റി ഉണ്ട്. 2024-ലാണെങ്കിൽ അല്പം താഴോട്ട് പോയിട്ടുണ്ട്, 7,80,195. ഇനി ഒരു വർഷം കൂടി കാത്തിരിക്കണം എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം സഹിക്കാനാകാത്ത കാര്യമാണ്. എങ്കിലും ഈ ഒരു ചാർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ റവന്യൂയുടെ ആകത്തുക നമ്മൾ തിരക്കേടില്ല എന്ന് പറയാൻ പറ്റും. എന്നാലും ഫുൾ പവറിലാണോ എന്ന് വെച്ചാൽ എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ അത്ര പവർ പോരാ എന്നുള്ളതാണ്. നെക്സ്റ്റ് 2020-ൽ പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കാം. 2020-ൽ ത്രൈമാസ കണക്കാണ്, പ്രോഫിറ്റിൻ്റെ ത്രൈമാസ കണക്കെടുക്കാം. അതും അത്ര തന്നെ അത്ര സുഖകരമായിട്ടുള്ള ഒരു സ്കെയിലല്ല കാണുന്നത്. പക്ഷേ ഇതിന് മാർക്കറ്റിൽ ഒരു വലിയൊരു എമൗണ്ടിലേക്ക് ഇത് വരും എന്നുള്ള ഒരു പ്രതീക്ഷ ചില കമ്പനികളൊക്കെ അല്ല ചില ബ്രോക്കറേജുകളൊക്കെ പറയുന്നുണ്ട്. 276-ന്ന് 210-ലേക്കും 250-ലേക്കൊക്കെ പോകും എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു ആർട്ടിക്കിളുണ്ട്. അത് ബേസ് ചെയ്തിട്ടാണ് ഇതൊന്ന് വീഡിയോ ചെയ്യാം, കൂടുതൽ എന്തൊക്കെയാണെന്നുള്ളത് എനിക്കും സ്വന്തമായി മനസ്സിലാക്കാം എന്നുള്ളതിൽക്കാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾക്ക് വിട്ടുതരുന്നു. 2023 ക്വാർട്ടറിൽ പ്രോഫിറ്റ്, കമ്പനിയുടെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് 10,841 കോടി രൂപയാണ്. 2023 ജൂൺ ക്വാർട്ടറിൽ 14,735 കോടി രൂപയാണ്. 2023 സെപ്റ്റംബർ ക്വാർട്ടറിൽ 13,713 കോടി രൂപയാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. 2023 ഡിസംബർ പാദത്തിൽ വരുമ്പം താഴോട്ടേക്കാണ് വളർച്ച കാണുന്നത്, 9,225 കോടി രൂപയാണ്. വീണ്ടും താഴോട്ടേക്കാണ് കമ്പനിയുടെ വളർച്ച അഥവാ പ്രോഫിറ്റിൻ്റെ വിഷയത്തിൽ. മാർച്ച് 2024 ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം 5,488 കോടി രൂപയാണ് ഉള്ളത്. ഇനി ക്വാർട്ടറിൻ്റെ ഇനി ഇയർലി നോക്കുകയാണെങ്കിൽ തിരക്കേടില്ല എന്ന് വേണമെങ്കിൽ ലാസ്റ്റ് സാമ്പത്തിക വർഷം നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. 2020 ടു 2024 അഥവാ 5 വർഷത്തെ കണക്ക് പ്രോഫിറ്റിൻ്റെ കണക്കെടുക്കുമ്പോൾ 2020-ൽ മൈനസ് 1,876 കോടി രൂപയാണ് കാണിക്കുന്നത്. അതത്ര ശുഭമല്ല. പക്ഷേ അത് കൊറോണ കാലം എന്ന് വേണമെങ്കിൽ പറയാം. വണ്ടികളൊന്നും നിരത്തിലിറങ്ങാത്ത ONGC Indian oil കോർപ്പറേഷനാണല്ലോ, വണ്ടി ഓടിയാൽ ഓയിൽ വിൽപ്പന നടക്കും എന്നുള്ളതൊക്കെയാണല്ലോ ഇതിൻ്റെ ഒരു എൻഗേജ്ഡ് ആയിട്ട് കിടക്കുന്നൊരു ബിസിനസ്. 2021 കമ്പനിയുടെ പ്രോഫിറ്റ് കൂടിയിട്ടുണ്ട്, 21,762 കോടി രൂപ. 2022-ൽ 25,727 രൂപ, കുഴപ്പമില്ല. 2023-ലെത്തിയപ്പം വീണ്ടും ഡിപ്പായിട്ടുണ്ട്, ഈ 11,704 കോടി രൂപയായി താഴോട്ട് പോയിട്ടുണ്ട്. 2024-ലാണ് നല്ല ഒരു ഫിഗർ കമ്പനിക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. ലാഭത്തിൻ്റെ കാര്യത്തിൽ 43,161 കോടി രൂപയാണ്, തിരക്കേടില്ല എന്ന് പറയാം ഈ ചാർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ. നെക്സ്റ്റ് നെറ്റ്വർത്തിൻ്റെ കാര്യം നോക്കാം. നെറ്റ്വർത്ത് ഒരു സസ്റ്റെയിൻ ചെയ്തിട്ട് ഡെവലപ്പായിട്ട് വരുന്ന ഒരു കമ്പനി എന്ന് വേണമെങ്കിൽ ഈ ഒരു ചാർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പറയാൻ പറ്റും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അത്ര കണ്ട് ശുഭകരമല്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു ആകത്തുക എടുത്തു നോക്കിയാൽ വളരെ ഒച്ചൊഴുകും പോലെയാണ് ഈ കമ്പനി നീങ്ങുക എന്നുള്ളതാണ്. അത് ഒരു മടുപ്പുളവാക്കുന്ന കാര്യം കൂടിയാണെന്നുള്ളതാണ് എൻ്റെ ബോധ്യത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. മറ്റ് നിങ്ങൾ കേൾക്കുന്ന നിങ്ങളുടെ ആ ഒരു ബോധ്യം കൂടും ഞാൻ മാനിക്കുന്നുണ്ട്. അതോടൊപ്പം ഓക്കെ, 2020-ൽ ഈ കമ്പനിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത് 96,274 കോടി രൂപയാണ്. 2021-ലാകട്ടെ 1,12,814 കോടിയായി ഉയർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. അതേപോലെ 2022-ൽ 1,35,127 അഥവാ കുറച്ചുകൂടിയും ഉയരത്തിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. 2023-ലേക്ക് എത്തുമ്പം 2022-നെ അപേക്ഷിച്ച് വീണ്ടും ഉയർച്ചയിലേക്ക് കൊണ്ടുവരാൻ കമ്പനിക്ക് നെറ്റ്വർത്തിന്റെ കാര്യത്തിൽ സാധിച്ചിട്ടുണ്ട്. 1,43,214 കഴിഞ്ഞ കൊല്ലം അഥവാ 2022-ൽ 1,35,127 കോടി രൂപ മാത്രമായിരുന്നു. 2024 ലാസ്റ്റ് സാമ്പത്തിക വർഷം നമ്മൾ കാണുന്നത് 1,88,163 കോടി രൂപയുടെ നെറ്റ്വർത്ത് ഇപ്പോൾ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ഉണ്ട് എന്നുള്ള മനസ്സിലാക്കാൻ പറ്റി.
ഇനി ഈ കമ്പനിയുടെ ഓഹരികൾ ആരൊക്കെയാണ് വാങ്ങിച്ചു വെച്ചിട്ടുള്ളത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഓഹരികൾ വാങ്ങിച്ചു വെക്കുമ്പം പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ വളരെ കുറവാണെങ്കിൽ ആ കമ്പനിക്ക് ആ സ്റ്റോക്കിൻ്റെ കാര്യത്തിൽ അല്ലെങ്കിൽ കമ്പനി ഓണേഴ്സിന് ആ ഒരു കമ്പനിയുടെ കാര്യത്തിൽ അത്ര വിശ്വാസമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. പക്ഷേ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ ഇപ്പോൾ 51.50% ഉള്ളതുകൊണ്ട് ഒരു 50% അവരുടെ കയ്യിലാണ് ഹോൾഡ് ചെയ്യുന്നത്. 50 എബോ പെർസെൻറ്റേജും അവരുടെ കയ്യിലാണ് ഹോൾഡ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മളതായ രീതിക്ക് പറയുമ്പം അതൊരു നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നല്ലൊരു സാധ്യതയാണ്. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിലാണ് ബാക്കി 30.56%. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലും ആവറേജ് കുഴപ്പമില്ല എന്ന് പറയാൻ പറ്റുന്ന രൂപത്തിലുള്ള 7.79% സൂക്ഷിക്കുന്നുണ്ട്. അതുപോലെ അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 7.77%-ഉം മ്യൂച്വൽ ഫണ്ടുകാർ 2.38%-ഉം സൂക്ഷിക്കുന്ന ഒരു കമ്പനിയാണ് IOC അഥവാ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ. ഇനി നിങ്ങളുടെ അനുഭവത്തിൽ നിങ്ങളെ കയ്യിൽ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ അത്ര കണ്ട് ഇതത്ര ശുഭകരമാണോ എന്ന് ചോദിച്ചാൽ ഭാവിയിൽ ഉയർച്ച സാധ്യത പറയുന്നുണ്ട്. ടാർഗറ്റ് പറയുന്നത് 190 രൂപയാണ്. 176-ൽ ബൈ ചെയ്താൽ 190-ന് വാങ്ങിക്കാൻ പറ്റും. പക്ഷേ ലോങ് ടൈമാണ് പറയുന്നത്. ലോങ് ടൈം പറയുമ്പോൾ നമുക്കറിയാം 5 കൊല്ലം മിനിമം വേണം. പക്ഷേ അത്രയൊന്നും പ്രതീക്ഷിക്കേണ്ട, ഒരു 4 കൊല്ലം കൊണ്ട് 3 കൊല്ലം കൊണ്ടൊക്കെ ആകാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷേ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ്റെ കാര്യത്തിൽ നമ്മൾ കാണേണ്ടത് ഇനിയൊരു എനർജി അഥവാ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഒരു നീണ്ട നിര വരാനിരിക്കുന്നുണ്ട്. അതുപോലെ BS6 BS7 7ലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ നമ്മളൊന്ന് കാണേണ്ട കാര്യമാണ്. ഏതായിരുന്നാലും ഈ കമ്പനിയിൽ എനിക്കത്ര വിശ്വാസം ഇല്ല എന്നല്ല, ഞാനങ്ങനെ വാങ്ങിച്ചു വെച്ചിട്ടില്ല. വാങ്ങിച്ച് വെക്കണം എന്നാഗ്രഹിച്ചിട്ടായിരുന്നു ഇതൊക്കെ നോക്കിയത്. പക്ഷേ ഞാൻ തൽക്കാലം വാങ്ങുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്താൽ നന്നായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മളുടെ ഈ ചാനലിൽ ഉണ്ടാകുക. താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക. മറ്റൊരു വിഷയത്തിൽ ഓവർവ്യൂ ആയിട്ട് ഇനി മാർക്കറ്റ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് വീണ്ടും വരാം. എല്ലാവർക്കും നന്ദി. Wish all the best. Good.